നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La Liga യിൽ ഈ വർഷത്തെ മത്സരങ്ങൾ അവസാനിച്ചു. ഇനി അടുത്ത വർഷമേ കളികളുള്ളൂ. സോ ക്രിസ്മസ് ബ്രേക്കാണ്. ക്രിസ്മസ് ആഘോഷത്തിൻ്റെ നിറവിലേക്ക് ടീമുകൾ പോകുമ്പോൾ അതിലേറ്റവും ഹാപ്പി Diego Simeone യുടെ Atletico മാഡ്രിഡ് തന്നെയായിരിക്കും. കാരണം ഒന്നാം സ്ഥാനത്ത് അവർ വിരാജിക്കുകയാണ്. റയൽ ബാഴ്സ, ബാഴ്സ റയൽ ഇങ്ങനെ കൊണ്ടും കൊടുത്തും ഒന്നും രണ്ടും സ്ഥാനങ്ങൾക്ക് വേണ്ടി മത്സരിച്ചുകൊണ്ട് അവർ നിന്നപ്പോൾ, അവർ പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്തപ്പോൾ മുതലെടുത്ത് മുന്നോട്ട് കയറി മികച്ച പ്രകടനം തുടരുന്നു ഇപ്പോൾ Diego Simeone യുടെ കുട്ടികൾ. അതിൻ്റെ റിസൾട്ടായിട്ടാണ് അവർ ഒന്നാം സ്ഥാനത്ത്, അർഹിച്ച ഒന്നാം സ്ഥാനമാണ്. ബാഴ്സക്കെതിരെ അവസാന ഘട്ടത്തിലല്ലേ അവർ വിജയത്തിലേക്ക് പോകുന്നത്. ബാഴ്സയാണ് അതിൽ ആധിപത്യം പുലർത്തിയത് ആ കളിയിൽ. പക്ഷേ ഡിസിസീവായ ഘട്ടങ്ങളിൽ ഗോളടിക്കണമെങ്കിലേ കളി ജയിക്കൂ. ഇപ്പോൾ ആ കാര്യത്തിൽ ഈവൻ ലിയോ മെസ്സിയെ പോലും മറികടന്നൊരു താരം Atletico മാഡ്രിഡിൻ്റെ നിരയിൽ അലക്സാണ്ടർ Sorloth. അദ്ദേഹമാണല്ലോ വിജയ ഗോൾ നേടിയത്. തൊണ്ണൂറ് മിനിറ്റുകൾക്ക് ശേഷം ഏറ്റവും അധികം വിജയ ഗോളുകൾ നേടിയതിൻ്റെ കണക്കെടുത്താൽ ലിയോ Messi നാല് ഗെയിം വിന്നിംഗ് ഗോൾസാണ് തൊണ്ണൂറ് മിനിറ്റിന് ശേഷം ബാഴ്സയ്ക്ക് വേണ്ടി La Liga യിൽ നേടിയിട്ടുള്ളത്. നാലെണ്ണം. നയൻറ്റി മിനിറ്റിന് ശേഷം ഗെയിം വിന്നിംഗ് ഗോൾസ് അദ്ദേഹത്തിൻ്റെ വക നാലെണ്ണമെങ്കിൽ Sorloth ഓൾറെഡി അഞ്ചെണ്ണമായി കഴിഞ്ഞു. Ninety minutes game winning goals, ninety plus മിനിറ്റിലാണ്, തൊണ്ണൂറ്റി ആറാമത്തെ മിനിറ്റിലാണ് ആ ഒരു ബാഴ്സയ്ക്കെതിരെയുള്ള വിന്നിംഗ് ഗോൾ വരുന്നത്. സോ Messi യെ മറികടക്കാൻ കെൽപ്പുള്ളൊരു താരം, മറികടന്നൊരു താരം, ഈ ഒരു കാര്യത്തിൽ മാത്രമാണ് പറയുന്നത്. അങ്ങനെ ഒരു താരമൊക്കെ ടീമിലുണ്ടാകുമ്പോൾ പിന്നെ റിസൾട്ട് പോസിറ്റീവായിട്ടില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. La Liga യിൽ അവരൊന്നാം സ്ഥാനത്ത്, ബാഴ്സ മൂന്നാമതേക്ക്. തുടക്കത്തിലങ്ങ് കുതിച്ചു പാഞ്ഞ ബാഴ്സയാ നവംബർ മുതൽ എന്തോ പറ്റിപ്പോയി. നശിച്ച നവംബർ എന്ന്. ഈ നവംബർ അവസാനിച്ചല്ലോ, ഡിസംബറിൽ ശരിയാകുമെന്ന് പ്രതീക്ഷ വെക്കുന്ന Flick ഇനെ നമ്മൾ കണ്ടില്ല. അത് തന്നെയാണ് ഓരോ ബാഴ്സ താരത്തിൻ്റെ അവസ്ഥ. ഇനിയിപ്പോൾ ജനുവരി ജനുവരി മുതൽ ശരിയാകുമെന്നവർ സ്വപ്നം കാണുകയാണ്. എവിടെയൊക്കെയോ പിഴച്ചു പോകുന്നു. അതേസമയം പരിക്കിൻ്റെ പിടിയിൽപ്പെട്ടിട്ടും ടീമിനെ മോശമല്ലാത്ത രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന Ancelotti ക്ക് കൈയടിക്കണം. അദ്ദേഹത്തിൻ്റെ ടീം ഇപ്പോൾ ഒരു പോയിന്റ് മാത്രം പുറകിലാണ് Atletico യേക്കാൾ. Atletico ക്ക് പതിനെട്ട് കളികളിൽ നിന്ന് നാൽപ്പത്തൊന്ന് പോയിന്റും റയലിന് പതിനെട്ട് കളികളിൽ നിന്ന് നാൽപ്പത് പോയിന്റുമാണെങ്കിൽ ഒരു കളി അധികം കളിച്ച ബാഴ്സലോണക്ക് പത്തൊമ്പത് കളികളിൽ നിന്ന് മുപ്പത്തിയെട്ട് പോയിന്റേ ഉള്ളൂ. സോ ബാഴ്സക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നല്ല ബുദ്ധിമുട്ടായിരിക്കും. ടഫായിട്ടുള്ള ചലഞ്ചാണ് മുന്നിലുള്ളത്. Atletico ക്ക് അവരുടെ പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്യാതിരുന്നാൽ തന്നെ കിരീടത്തിലേക്ക് പോകാൻ പറ്റും. റയലിന് എന്തായാലും അവരുടെ ഫൈറ്റിംഗ് തുടരുക. ഒടുവിൽ അവർ കിരീടത്തിലേക്ക് പോയാലും അത്ഭുതപ്പെടേണ്ടതില്ല. പക്ഷേ ഗോളടിയുടെ കണക്കെടുത്താൽ ഒന്നാമത് ബാഴ്സക്കാർ തന്നെയാണ്. റോബർട്ട് Lewandowski കഴിഞ്ഞ രണ്ട് മൂന്ന് കളികൾ മോശമാണ്, പക്ഷേ തുടക്കത്തിലേ ഗോളടിച്ചു വെച്ചത് കൊണ്ട് അദ്ദേഹം തന്നെ ഒന്നാമത്, Raphinha രണ്ടാമതും. പതിനാറ് ഗോളുകളുമായിട്ട് റോബർട്ട് Lewandowski ഒന്നാമതും പതിനൊന്ന് ഗോളുകളുമായിട്ട് Raphinha രണ്ടാമതും.
ആൻഡ്രേ ബുഡിമിറും Kylian Mbappe യും പത്ത് ഗോളുകളുമായിട്ട് മൂന്നാം സ്ഥാനത്തും നിൽക്കുന്നു. ഇനിയിപ്പോൾ അസിസ്റ്റുകളുടെ കണക്കെടുത്ത് നോക്കിയാൽ ആ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് ലാമിൻ Yamal ഉം Raphinha യുമാണ് ഒന്ന് രണ്ട് സ്ഥാനത്ത്. Yamal ഒമ്പത് അസിസ്റ്റുകൾ, Raphinha ആറ് അസിസ്റ്റുകൾ. പക്ഷേ കാര്യങ്ങൾ എവിടെയൊക്കെയോ പിടിവിട്ടു പോകുന്നുവോ ബാഴ്സയ്ക്ക് എന്ന സംശയം അവിടെ നിലനിൽക്കുമ്പോൾ അഞ്ച് അസിസ്റ്റുകളുമായി വിനി മൂന്നാം സ്ഥാനത്തുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.